ചുമ്മാ ഇരുന്നപ്പോഴാണ് ഒരു മാഗി തിന്നാനൊരു കൊതി വന്നത്. അപ്പോൾ തന്നെ മാഗി ഒരെണ്ണം എടുത്തു. പിന്നെ നമ്മൾ മാഗി പൊട്ടിച്ച് ഇതാക്കി അതിൽ നിന്ന് വെള്ളമെടുത്ത് നമുക്ക് ചൂടാക്കാൻ വെച്ചു. അത് ഇച്ചിരി ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ മാഗി മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അത് ഇളക്കി കൊടുക്കണം. ഇളക്കി നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിങ്ങനെ ഒത്തിരി എനിക്ക് പക്ഷേ ഇതിന്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാഗിയുടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ മുളക് പൊടി ഒരു സ്പൂണ്, നിങ്ങൾക്ക് എരി വേണ്ട അത്ര ഞാൻ മുളക് പൊടി ഇടും കേട്ടോ. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ് മുളക് പൊടി മാഗിക്കകത്ത് ഇടുന്നത്. നമ്മളൊന്ന് ഇട്ട് നോക്കണം, നമുക്ക് ആർക്കും അറിയാത്തതുകൊണ്ടായിരിക്കും. മുളക് പൊടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മുളക് പൊടി ഇട്ട് നല്ലപോലെ അങ്ങ് ഇളക്കണം. ഇളക്കി എല്ലാം നല്ല പറ്റുമ്പോൾ അടുക്കി പിടിക്കണം കേട്ടോ. എനിക്ക് വെള്ളം പോലെ ഇരിക്കില്ല, കുറുകി ഇരിക്കണം. അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഒരു മുട്ട, ഞാൻ മുട്ട ഇടും കേട്ടോ മാഗിക്കകത്ത്. ഒരു മുട്ടയും കൂടെ ഇട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ മുട്ട ഇളക്കി എന്നിട്ട് വഴണം, എല്ലാം കൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഇപ്പം തന്നെ വായി വെള്ളം ഊറുന്നു. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്യണം. എനിക്ക് മാഗി ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇത്രയും ഒന്ന് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇത് ഓഫാക്കുക, പ്ലേറ്റ് ഇടുക, തിന്നുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.